ദൈവസന്നിധിയിൽ നമ്മൾ മുഖം മൂടിയുമായിട്ട് വന്ന് ഞാൻ ആരോ എന്തോ എന്ന് നമ്മൾ വിളിക്കുകയല്ല. ദൈവം പറയും, നിങ്ങൾ പരീശനെ പോലെ ആകാതെ ചുങ്കക്കാരനെ പോലെ നിങ്ങൾ തന്നെത്താൻ താഴ്ത്തുന്നവരായാൽ, ദൈവമേ നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല എന്ന് പറഞ്ഞാൽ, തന്നതെല്ലാം ഞാൻ അനുഭവിക്കുന്നതെല്ലാം അങ്ങയുടെ ദയയാണെന്ന് നമ്മെ തന്നെ താഴ്ത്തി കൊടുത്താൽ, ആ ദൈവം പറയുന്നു, നീ എത്ര ഉയരത്തിലിരുന്നാലും ഹൃദയം കൊണ്ട് നിന്നെ താഴ്ത്തുമ്പോൾ അവിടെ നിന്ന് ഞാൻ വീണ്ടും നിന്നെ ഉയർത്താൻ പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ദൈവം ഒരു ഉയർച്ചയിൽ കൊണ്ടുപോയി അവിടെ അവസാനിപ്പിക്കുന്ന ദൈവമല്ല, വീണ്ടും അവിടെ നിന്ന് കയറാനുണ്ട് ചില പടികൾ. അതുകൊണ്ട് യേശു പറയുന്നു, നിങ്ങൾ താഴ്മ ധരിക്കണം, തന്നെത്താൻ താഴ്ത്തണം. ഇന്ന് കണ്ടു നാളെ വാടും പൂക്കളെ പോലുള്ള ഈ കൊച്ചു ജീവിതം ദൈവം നമുക്ക് തന്നിരിക്കുമ്പോ നമുക്ക് അഹങ്കരിക്കാനൊന്നുമില്ല. എന്നാൽ താഴ്മ ധരിച്ചു കഴിഞ്ഞാൽ വലിയ നന്മകൾ നമ്മെ തേടി വരും. വ്യക്തികളുടെ മുമ്പിൽ നമ്മൾ അല്പസമയം തോറ്റു കൊടുത്താൽ താൽക്കാലികമായി അവൻ കളിയാക്കും, ഞാൻ അവനെ തോൽപ്പിച്ചു എന്ന് പറയും. എന്നാൽ ദൈവം നോക്കുമ്പോൾ അവൻ തോറ്റിട്ടില്ല, ഞാൻ ഇവനെ ജയിപ്പിക്കുമെന്ന് പറഞ്ഞ് ദൈവം നമ്മെ ജയിപ്പിക്കും. ചില സന്ദർഭങ്ങളിൽ ചിലരുടെ മുമ്പിൽ നമ്മൾ മനഃപൂർവ്വം തോറ്റു കൊടുക്കാൻ തയ്യാറാകണം. നമ്മുടെ ഈഗോ നമ്മളവിടെ സറണ്ടർ ചെയ്യാൻ നമ്മൾ തയ്യാറാകണം. ഞാനൊരു പാസ്റ്ററാണ്, ഞാനൊരു ഹസ്ബൻഡാണ്, ഞാനൊരു പിതാവാണ്, ഞാൻ ഇന്നയാളാണ്, ഞാനൊരു ബിസിനസ്സുകാരനാണ്. ആ ടൈറ്റിലൊന്നും നമ്മെ ബാധിക്കാതെ, നമ്മുടെ അഹംഭാവത്തിന് കാരണമാകാതെ ഞാൻ ഏതുമില്ല കർത്താവേ എന്ന് പറഞ്ഞ് സമർപ്പിച്ചു കഴിഞ്ഞാൽ അവൻ ദൈവം പറയുന്നു, നിന്നെ ഞാൻ ഉയർത്തും. നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഒരു ഉയർച്ചയുണ്ട്. ആ ഉയർച്ച ദൈവം തരുന്ന ഉയർച്ചയായിരിക്കും. നമ്മൾ ആഗ്രഹം കൊണ്ട് നമ്മൾ ഉയരാൻ ആഗ്രഹിക്കുന്നില്ല, പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി. എന്നാൽ വാസ്തവമായ റിയൽ ഉയർച്ച ദൈവത്തിൽ നിന്നാണ്. അല്ലാതെയും ഉയർച്ചകൾ വരും, കുറച്ചു നാൾ പൊങ്ങി നിൽക്കും, ഉയർന്നിരിക്കും. എന്നാൽ അധികം വൈകാതെ ബലൂൺ പൊട്ടുന്നത് പോലെ അതിന്റെ കാറ്റ് പോയി നിലം പരിശാകും. എന്നാൽ ദൈവം ഉയർത്തുവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ദൈവം ഒരു സ്ഥലത്ത് ഒരു പരിധിയിൽ നിർത്തുന്ന ദൈവമല്ല. അവിടെ നിന്നും ദൈവം പരിധിയില്ലാതെ വീണ്ടും നമ്മെ ഉയർത്തിക്കൊണ്ടിരിക്കും. അതിനുവേണ്ടി പ്രധാനമായ സന്ദേശം ദൈവം പറയുകയാണ്, തന്നെത്താൻ ഉയർത്തിയ ഞാൻ സ്വയമേ, ഞാൻ എന്തുവായി, ഞാൻ എന്തുവായി പേരായി, എന്തൊക്കെ നേടി എന്ന് സ്വയം നാം ഉയർത്തിക്കഴിഞ്ഞാൽ താഴ്ത്തപ്പെടും, താഴ്ത്തപ്പെടും. എന്നാൽ ഞാൻ ഏതുമില്ല, ഒന്നുമില്ല, തികഞ്ഞിട്ടില്ല, പൂർണ്ണനായിട്ടില്ല, എന്തൊക്കെയോ അയോഗ്യതകളുണ്ട്, എന്തൊക്കെയോ കുറവുണ്ട്, അല്പം കൂടെ എനിക്കൊന്ന് മെച്ചമാകണം, അല്പം കൂടെ ഒന്ന് നന്നാകണം, അല്പം കൂടെ എനിക്കൊന്ന് പഠിക്കണം, അല്പം കൂടെ ഒന്ന് ഉയരണം എന്ന് നാം സ്വയം താഴ്ത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തികളോട് ദൈവം പറയുന്നു, അവരെ ദൈവം ഉയർത്തും.
ഉയർച്ച വരുന്നത് സ്വർഗത്തിൽ നിന്നാണ്. അപ്പൊ ഉയരങ്ങളിലേക്ക് നമ്മൾ കണ്ണുകൾ ഉയർത്തി ആ ദൈവത്തെ മുറുകെ പിടിച്ചാൽ ദൈവം തരുന്ന ഉയർച്ച നിലനിൽക്കുന്നതായി തീരും. ദൈവമക്കളായ നമുക്കെല്ലാവർക്കും വേണ്ടിയത് ആ ഒരു ഉയർച്ചയാണ്. എത്ര പേര് ആമേൻ പറയും? ദൈവം തരുന്ന ആ ഉയർച്ച വേണം. ചില ആഴ്ചകളായി ഈ സന്ദേശം എന്റെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നു. ആവർത്തിച്ച് ദൈവം പറയുന്നു, നമ്മെ ദൈവസന്നിധിയിൽ കുറച്ചുകൂടെ വിധേയപ്പെടുത്തണം, കുറച്ചുകൂടെ ഒന്ന് താഴ്ത്തി സമർപ്പിക്കണം ദൈവസന്നിധിയിൽ. കാരണം ഒരു ഉയർച്ച വെളിപ്പെടാൻ പോവുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മെ കരം പിടിച്ച് ഉയർത്താൻ പോവുകയാണ്. ആത്മീയ അഹംഭാവവും ഡംഭവും എല്ലാം വിട്ടിട്ട് ദൈവസന്നിധിയിൽ വരുമ്പോ ഉള്ള അവസ്ഥയിൽ വരുന്നവനെ സ്വീകരിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അതിനുദാഹരണമായി രണ്ടുപേരുടെ അനുഭവം വ്യക്തമായി പറയുന്നു. ഒരുത്തൻ പരീശൻ, ഒരുത്തൻ ചുങ്കക്കാരൻ. ലൂക്കോസ് എഴുതിയ സുവിശേഷം 18-ാം അധ്യായം അതിന്റെ 9 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. പരീശന്റെ അനുഭവം നമ്മൾ വായിച്ചു. ദൈവസന്നിധിയിൽ വന്ന് അവനെ തന്നെ അങ്ങ് നീതീകരിക്കും. ഞാൻ അവനെ പോലെയല്ല, ഞാൻ ഇവനെ പോലെയല്ല, ഞാൻ അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെയല്ല, ഞാൻ പ്രാർത്ഥിക്കുന്നവനാ, ഞാൻ ഉപവസിക്കുന്നവനാ, ഞാൻ പതാരം കൊടുക്കുന്നവനാ, ഞാൻ കൊടുക്കുന്നവനാ, അവൻ കോട്ടേജ് മീറ്റിംഗ് വെക്കുന്നവനാ, മുൻനിരയിൽ നിൽക്കുന്നവനാ, ദേവദാസന്മാരെ സ്നേഹിക്കുന്നവനാ, ഇങ്ങനെ അവൻ ചെയ്യുന്ന സ്വന്തം ഗുണങ്ങൾ തന്നെ തന്നെ പുകഴ്ത്തി പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അടുത്ത് നിൽക്കുന്നവനെ പോലും കമ്പയർ ചെയ്തിട്ട് പറഞ്ഞ് ഞാൻ ഇവനെ പോലെ അല്ല എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ തന്നെ തന്നെ അങ്ങ് ഉയരുകയാണ്. എന്നാൽ മറ്റവനോ, അവനറിയാം അവൻ പാപിയാണ്, ദൈവസന്നിധിയിൽ വരാൻ പോലും യോഗ്യതയില്ലാത്തവനാണ്. അയോഗ്യതകളെല്ലാം അവൻ കണ്ടുകൊണ്ട് സ്വർഗത്തിലേക്ക് അവന്റെ കണ്ണുകൾ ഉയർത്താൻ പോലും അവന് കഴിവില്ലാതെ, അതിന് പോലും ഒരു പ്രാഗൽഭ്യം അവനില്ലാതെ അവൻ ദൈവത്തോട് ദൂരെ നിന്ന് വിളിച്ചു പറയുന്നു, അയ്യോ എന്റെ ദൈവമേ, എന്നോട് കരുണയുണ്ടാകണമേ. നമ്മുടെ ജീവിതത്തിൽ ഈ കരുണ നമുക്ക് വേണം, ദൈവത്തിന്റെ ദയ നമുക്ക് വേണം. ഹല്ലേലൂയ. അതുകൊണ്ടാ നമ്മൾ യോഹന്നാൻ സ്നാപകനെ കുറിച്ച് പഠിക്കുമ്പോ അദ്ദേഹം പ്രാർത്ഥിച്ചത്, ഞാനോ കുറയണം, അങ്ങോ എന്നിൽ വളരണം. ശക്തനായ മനുഷ്യനാണ്. യേശു തന്നെ പറഞ്ഞു, സ്ത്രീകളിൽ നിന്ന് ജനിച്ചതിൽ ഏറ്റവും വലിയവൻ, ഇവനെ പോലെ ഉന്നതനില്ല. യേശു തന്നെ അവനെ കുറിച്ച് സാക്ഷ്യം പറയുന്നു. ആ വ്യക്തി തന്നെ തന്നെ താഴ്ത്തിക്കൊണ്ട് പറയുന്നു, ഞാൻ ഇനിയും കുറയണം, കുറച്ചുകൂടെ എനിക്ക് കുറയണം, കുറച്ചുകൂടെ എനിക്ക് താഴ്ത്തണം, കുറച്ചുകൂടെ എനിക്കൊന്ന് വിനയപ്പെടണം, ദൈവസന്നിധിയിൽ ഒന്നുകൂടെ എനിക്കൊന്ന് സമർപ്പിക്കണം. ആമേൻ. ഞാൻ കുറയും തോറും എന്റെ അകത്തുള്ള ക്രിസ്തു എന്നിൽ വളർന്ന് വളർന്ന് അവൻ വലുതാകണം.
എത്ര അർത്ഥവത്തായ ഒരു പ്രാർത്ഥനയാണ്. നമ്മുടെ ജീവിതത്തിൽ അനുകരിക്കുവാൻ പറ്റിയ ഒരു പ്രാർത്ഥനയാണ്. നമ്മൾ ദൈവത്തോട് പറ, കർത്താവേ, ഞാൻ എന്റെ സ്വയം കുറഞ്ഞു കുറഞ്ഞു പോകണം, എന്നാൽ എന്റെ അകത്തുള്ള ക്രിസ്തു വളർന്ന് വളർന്നു വരണം. ഈ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വലുതാവുമ്പോ, നമ്മുടെ അകത്ത് ക്രിസ്തു വളർന്നു വളർന്നു വരുമ്പോ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. ക്രിസ്തുവിന്റെ സ്വഭാവം നമ്മിലൂടെ വെളിപ്പെടും. ഈ ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിൽ അകത്ത് വളർന്നു വരുമ്പോ അവിടെ പിന്നെ വൈരാഗ്യം വളരത്തില്ല, അവിടെ പിന്നെ രോഗങ്ങൾ വളരത്തില്ല, ദേഷ്യം വളരത്തില്ല. ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വളർന്നു വരികയാണെങ്കിൽ അവിടെ സ്നേഹം വർദ്ധിക്കും, അവിടെ സമാധാനം വർദ്ധിക്കും, അവിടെ സന്തോഷം വർദ്ധിക്കും, അവിടെ ഐക്യത വർദ്ധിക്കും. അങ്ങനെയുള്ള കുടുംബം അനുഗ്രഹിക്കപ്പെടും. ശത്രുവായവൻ അതിനെ തകർക്കുവാൻ നോക്കിയാലും അവൻ നോക്കുമ്പോൾ ഈ വ്യക്തിയുടെ ഉള്ളിൽ വളരുന്നത് ക്രിസ്തുവാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ പൈശാചിക ശക്തിക്ക് കടക്കുവാൻ കഴിയത്തില്ല. മറിച്ച് ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വളർന്നു വളർന്നു വരുമ്പോൾ നാം അറിയാതെ നമ്മുടെ ജീവിതത്തിന്റെ വളർച്ചയ്ക്കും അത് കാരണമായി തീരും. ഒന്ന് ചിന്തിച്ചു നോക്കി, നമ്മുടെ ക്രിസ്തു ഉള്ളിൽ വളരുമ്പോ, ആ സ്നേഹം ഒന്ന് വളരുമ്പോ നമുക്ക് ശത്രുക്കളുണ്ടോ? ശത്രുക്കൾ ഉണ്ടാകത്തില്ല. ശത്രുക്കളുണ്ടാകും, പക്ഷെ നമ്മുടെ ചിന്തയിൽ എനിക്കാരും ശത്രുക്കളില്ല. ശത്രുക്കൾ എപ്പോഴും ഉണ്ട്, പക്ഷെ എന്റെ ചിന്തയിൽ എനിക്കൊരു ശത്രുവില്ല. ആമേൻ. ആരെയും ഞാൻ ശത്രുവായി കാണാറില്ല. ആമേൻ. സ്തോത്രം. എല്ലാവരെയും ഞാൻ സ്നേഹിക്കുന്നു. യേശു സ്നേഹിച്ച അങ്ങനെ ഒരു സ്നേഹം നമ്മളിലൂടെ നിറഞ്ഞ് കവിയുമ്പോൾ ആമേൻ നമുക്ക് പിന്നെ പരിമിതികളില്ല. ഒരു നാൾ ശത്രുവായി നിന്നവരും നമ്മുടെ മിത്രമായി മാറി നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹമായി അവൻ മാറും. അപ്പൊ നാം അനുഗ്രഹിക്കേണ്ടത്, ആഗ്രഹിക്കേണ്ടത്, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ടത്, ആമേൻ സ്തോത്രം, യോഹന്നാൻ പ്രാർത്ഥിച്ചതുപോലെ ഞാനോ കുറയണം, ആമേൻ, നീയോ എന്നിൽ വളരണം. Praise God. എല്ലാവരും നമ്മൾ ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. ഓരോ ദിവസവും അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കണം. ദൈവസന്നിധിയിൽ വരുമ്പോഴും ആമേൻ സ്തോത്രം, ജോലി സ്ഥലത്ത് പോകുമ്പോഴും പഠനവേളകളിലായിരിക്കുമ്പോഴും ആമേൻ സ്തോത്രം, നമുക്ക് പുകഴുവാൻ ശരിക്കും ഒന്നുമില്ല. ഒരു ചെറിയൊരു വയർവേദന വന്നാൽ മതി കുഴങ്ങി വീഴാൻ, അത് മതി. അതുകൊണ്ട് ദൈവം തന്ന ഈ കൊച്ചു ജീവിതം കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ, കർത്താവിന്റെ ഹിതമനുസരിച്ച് ജീവിക്കുവാൻ, കർത്താവിന്റെ ഇഷ്ടം നമ്മൾ നിറവേറുവാൻ ആമേൻ ദൈവത്തോട് പറയണം, ആ ക്രിസ്തുവിന്റെ ഭാവം എനിക്കുണ്ടായി, ആ ക്രിസ്തു എന്നിൽ വളർന്നു വളർന്നു വരണം. ആമേൻ. ഞാൻ താഴ്ത്തുമ്പോൾ ഈ ദൈവം നമ്മെ ഉയർത്തും.